എല്ലാവർക്കും നല്ല നമസ്കാരം. ഞാൻ നമ്മുടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ OP ഭാഗത്തിലുള്ള അവിടെ ഇരിക്കുന്ന മരത്തിൻ്റെ താഴെ കസേരകൾ ഇട്ടുണ്ട് കണ്ട. അതിങ്ങനത്തെ കറുത്ത കസേരകൾ കണ്ട. ഈ കസേരയിൽ വന്നിരിക്കണവർ ശ്രദ്ധിക്കേണ്ടതേ, ഈ കസേരയിൽ തന്നെ വന്നിട്ട് ഇതേ ഇങ്ങനെ ചായരുത്. അപ്പം അങ്ങനെ ചാഞ്ഞ ഒരു ചേട്ടൻ തലയടിച്ച് വീണ് തല പൊട്ടി കാഷ്വാലിറ്റി കൊണ്ടുപോയിട്ടുണ്ട്. ഈ കസേരകളൊക്കെ തുരുമ്പ്, ഇത് പുറത്ത് ഇരിക്കുന്ന കസേരകളാണല്ലോ, അത് തുരുമ്പ് പിടിച്ച് ഒരു ഇതൊക്കെ ആയിട്ടിരിക്കുന്നതായിരിക്കും. അപ്പോൾ വന്നിരുന്നിട്ട് നമ്മളിങ്ങനെ ചാഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ തല ചെന്ന് പറയിലെന്ന് ഇടിയും. അങ്ങനെ തല പൊട്ടി ഒരു ചേട്ടൻ ഇപ്പോൾ കാഷ്വാലിറ്റിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ആളുടെ ബ്ലഡും ചോരയൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട്, ചോരയൊക്കെ ഇവിടെ വീണ് കിടക്കുന്നുണ്ട്. ഇവിടുന്ന് ഒരു ലെയർ ഇത് എടുത്തോണ്ട് പോയി. എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്കൊക്കെ നോക്കി അന്വേഷിക്കൊക്കെ വേണം. നമ്മുടെ വീട് പോലെയൊക്കെ തന്നെയാണ് ഈ ഹോസ്പിറ്റലും. ഇതിന് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഇവിടെ വന്ന് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തുരുമ്പ് പിടിച്ചാണെങ്കിൽ അത് മാറ്റം വരുത്തണം, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യണം. അല്ലെങ്കിൽ ഇത് രോഗികളെല്ലാം വന്നിരിക്കണേ, വന്ന് തല പൊട്ടി ഇടിഞ്ഞൊളിഞ്ഞ് വീണ് എന്താ പറ്റാ, വേറൊന്നും ആ ചേട്ടന് പറ്റാണ്ടിരുന്ന ഗവൺമെൻറ് ഹോസ്പിറ്റൽ സ്ഥിതി. നമ്മൾ ഈ ഹൈടെക്കാണ് ഹൈടെക്കാണെന്ന് പറഞ്ഞ് ഇങ്ങനെ 40 വട്ടം പറഞ്ഞുകൊണ്ട് നടക്കണ്ടല്ലോ, ഹൈടെക്കാണ് ഹൈടെക്കാണ് ഹൈടെക്കാണ്. പക്ഷേ രോഗി ആശുപത്രിയിൽ രോഗം മാറാൻ വേണ്ടി വരണേ, അയാൾക്ക് മറ്റൊരു രോഗം കൂടി സമ്മാനിച്ച് വേണമെങ്കിൽ കിടപ്പിലേക്ക് ആക്കാവുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ എന്തായിരിക്കും? എന്തായാലും ആ ചേട്ടനൊന്നും പറ്റിയില്ല, കാഷ്വാലിറ്റിയിലുണ്ട്. ഈ എൻ്റെ തൊട്ടടുത്ത് കണ്ട ഇവിടെ ഒരു മാവുണ്ട് കണ്ട, ആ മാവിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഇവിടെ ബ്ലഡൊക്കെ കിടക്കുന്നുണ്ട്. ഒന്ന് ശ്രദ്ധിക്കണതല്ല, ഇവിടെ വന്നിങ്ങനെ ഇത് ചാഞ്ഞിരിക്കുന്നത്. ചാഞ്ഞിരുന്ന് കഴിഞ്ഞാൽ പണി കിട്ടും, ചിലപ്പോൾ പണി കിട്ടാൻ സാധ്യതയുണ്ട്.
പ്രഷർ ചെക്ക് ചെയ്യാൻ മാസം തോറും വരാറുള്ള ചെറുവാളൂരുള്ള പിഷാരിക്കൽ മഠത്തിൽ രാജേഷ് എന്ന ചേട്ടനാണ് ഈ ഗതിയുണ്ടായത്. പരിശോധനയ്ക്ക് വന്നു കഴിഞ്ഞ് ക്ഷീണം തോന്നിയപ്പോൾ മാവിൻ്റെ അടിയിലുള്ള കസേരകളിൽ ഒന്നിരുന്നതാ. ഭഗവാനെ, ഈ ഗതി വരുമെന്ന് വിചാരിച്ചില്ല. തുരുമ്പ് പിടിച്ച കസേര ഒടിഞ്ഞു വീണു. ചേട്ടന് 4 സ്റ്റിച്ചും ഇടേണ്ടി വന്നു. ഭാഗ്യം ഗുരുതരമായ അവസ്ഥകളൊന്നും ഉണ്ടാവാതിരുന്നത്. എന്തായിരുന്നാലും കസേരകളിൽ ഇരിക്കുന്നവർ സൂക്ഷിക്കുക.